ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളായി. കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഒരു 1-1.5 ആഴ്ചയോളം അടുപ്പിച്ചായി. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നിപ്പം ഓണം എന്തോന്നു അത്തം 4 ആയിട്ടുണ്ട് കേട്ടോ. നാളെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്താ അത്തം ചിത്തിര ശരി. എന്തായാലും അത്തം 4 കേട്ടോ. അപ്പം ഇന്ന് അപ്പം ഇപ്പോൾ തൊട്ട് വൃത്തിയാക്കി തുടങ്ങിയാലേ ഉത്രാടത്തിന്, അതായത് ഓണത്തിന് തലേ ദിവസം ഉത്രാടത്തിന് ഫുള്ള് ക്ലീൻ ചെയ്ത് തീരുള്ളൂ എന്നാണ് എൻ്റെ അമ്മ പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഓണമില്ല. ഓണമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയേഷേട്ടൻ ഇപ്രാവശ്യം ഇല്ല. ഒന്നാമത്തെ കാര്യം, നമ്മളെന്തായാലും അടുത്ത വർഷത്തെ ഓണം അടിച്ച് പൊളിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പം ഇപ്രാവശ്യം എനിക്ക് ഓണമില്ല. പിന്നെ നമ്മളെ വീട്ടിൽ എനിക്ക് മാത്രമേ ഓണം ഇല്ലാതെ ഉള്ളൂ. എൻ്റെ വീട്ടിൽ, ഇവിടെ വീട്ടിൽ ഓണമുണ്ട്. അപ്പം എനിക്ക് വലുതായിട്ട് തോന്നുന്നൊരു ചിലപ്പോൾ എവിടെന്നെങ്കിലും ഒരു ഓണം അമ്മയും അച്ഛനും കൂടിയൊക്കെ ഒരു ഓണക്കോടിയൊക്കെ എടുത്ത് തരും. പിന്നെ വിജയേഷേട്ടൻ ഒരു ഓണക്കോടി എടുത്ത് തരും. പക്ഷെ വിജയേഷേട്ടൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടൊരു ഓണം തൃപ്തി വരുന്നില്ല. അതുകൊണ്ട് വലുതായിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അത് ചുമ്മാ ഇരുന്ന് സമയം കളയണേക്കാട്ടി നല്ലത് എന്തെങ്കിലും ചെയ്ത് സമയം കളയുന്നതല്ലേ. അത് മാത്രമല്ല അമ്മ പാവറ്റി കിടന്ന് കഷ്ടപ്പെടുന്നത്. ഞാൻ എന്തായാലും ഇപ്പം വിജയേഷേൻ്റെ വീട്ടിലല്ല, ഇപ്പം കുറച്ച് നാളായിട്ട്, കുറച്ച് നാളില്ല, ഇപ്പം 2 ദിവസമായി ഞാൻ ഇങ്ങ് വന്നിട്ട്. അപ്പം ഞാൻ എന്തായാലും ഇനി ഓണം വരെ ഇവിടെ ആയിരിക്കും. അപ്പോൾ ക്ലീനിങ് പ്രോസസ്സ് അങ്ങ് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് ഫസ്റ്റ് റൂം ഒതുക്കി തുടങ്ങാമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. അതായത് ഇന്നലെ 2 ദിവസം മുമ്പ് അമ്മ ഇവിടെ ഇല്ലായിരുന്നു. അമ്മ അമ്മയുടെ നാട്ടിൽ പോയേക്കായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഇവിടെ ഇല്ലായിരുന്നു, ചേട്ടൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവൻ്റെ തുണികളെല്ലാം നോക്കിയിട്ട് അവ അവിടെ ഇവിടെയും വാരിയിട്ട്, അത് മാത്രമല്ല ഞാൻ വന്ന് ഞാൻ പിന്നെ എൻ്റെ തുണികളൊക്കെ വാരി വലിച്ച് നോക്കി എല്ലാ അമ്മയുടെ അലമാരയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും തുണിയൊക്കെ വാരിയിട്ട് സത്യം പറഞ്ഞാൽ അമ്മയുടെ റൂം കുളമാക്കി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് വൃത്തിയാക്കണം. അതൊന്ന്. രണ്ടാമത് ഈ വീട് ഫുള്ള് വൃത്തിയാക്കണം. പിന്നെ ബാക്കി വലിയ വലിയ കഠിനമായ ജോലികളൊന്നും ഇല്ല. എനിക്കെന്തായാലും ഭയങ്കര ഒരു വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ ഓണമെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ ഓണമായിരുന്നു. പക്ഷേ വിജയ് ചേട്ടൻ്റെ ലീവ് കിട്ടാത്തതിനാൽ ഇപ്രാവശ്യം ഓണം എനിക്കില്ല, നമുക്കില്ല, നമുക്കല്ല എനിക്കില്ല. അടുത്ത പ്രാവശ്യം ഞാനും നമ്മളെ ഫാമിലി ഫുൾ, അതായത് ഞാൻ, നമ്മളെ കൊച്ച്, വിജയ് ചേട്ടൻ എല്ലാവരും കൂടെ വന്നിട്ടൊരു വലിയൊരു ഓണം എടുക്കാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനാണ് നമുക്ക്. പക്ഷേ 7-ാം മാസ പൊങ്കാലയ്ക്ക് കേട്ടോ, അതായത് എൻ്റെ 7-ാം മാസത്തെ പൊങ്കാലയ്ക്ക് വിജയ് ചേട്ടൻ വരാനുള്ള പ്ലാനിങ്. അത് അപ്പോഴത്തേക്ക് ഓണത്തിനും എല്ലാം കൂടെ ലീവ് അഡ്ജസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഓണത്തിന് വിജയശീലം വരാത്ത. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലീനിങ്ങിലോട്ട് നടക്കാം. ഇപ്പോഴാണെങ്കിൽ കറണ്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കറണ്ടും കാണത്തില്ല. അപ്പോൾ നമുക്ക് ഇപ്പം തൊട്ട് ക്ലീൻ ചെയ്യാം. പാവം അമ്മേനെ കൊണ്ട് എല്ലാം ചെയ്യുന്നത് ശരിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഉള്ളപ്പം എന്തെങ്കിലും ഞാൻ കുളമാക്കിയിട്ടത് ഞാനും കൂടി തന്നെ വൃത്തിയാക്കണം. അപ്പം പോയി ഫസ്റ്റ് അത് വൃത്തിയാക്കാം. ഇപ്പം മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ട് എനിക്ക് എവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങണമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു എൻ്റെ കുറച്ച് മേക്കപ്പ് ഐറ്റംസൊക്കെ ഞാൻ ഇപ്പം എൻ്റെ റൂമിൽ വെക്കാതെ എല്ലാം അമ്മയുടെ റൂമിലാണ് വെച്ചേക്കുന്നത്. അതങ്ങോട്ട് വൃത്തിയാക്കാം. അപ്പോൾ ഈ ഒരു കുഞ്ഞു റൂമിനെ ഇങ്ങനെ അലങ്കോലമാക്കിയതും എല്ലാം ഞാനാണ്. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലോട്ട് കിടക്കാം കേട്ടോ. എന്നെക്കൊണ്ടാവുന്നതെല്ലാം ഞാൻ വലിച്ചു വാരിതാ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അമ്മയും കൂടി വന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം അടുക്കി പറക്കി വയ്ക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു അമ്മയുടെ വയറിൽ നിന്ന് ഞാൻ ഫുൾ വാങ്ങിച്ച് കെട്ടുമെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് റൂം വൃത്തിയാക്കണ്ട, ഹാള് പിന്നെ വലുതായിട്ടൊന്നും വൃത്തിയാക്കാനില്ല, അമ്മയും കൂടെ വന്നിട്ട് എല്ലാം ഒത്തു ചെയ്യാമെന്ന്. അപ്പം അമ്മ അല്ലെങ്കിൽ അമ്മ വൃത്തിയാക്കാന്ന് പറഞ്ഞ റൂം. അപ്പം എന്തായാലും ഞാനും കൂടെ കുറച്ച് ഹെൽപ്പ് ചെയ്താൽ മതി, അത് മതി. ഓക്കെ. അപ്പോൾ ഓണ വൃത്തിയാക്കൽ പാർട്ട് 2 എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല. കാരണം അമ്മ അന്ന് നടു ഇടിച്ചൊക്കെ വീണൊരു പ്രശ്നം ഉണ്ടായ ശേഷം ഫുൾ അങ്ങോട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റില്ല. അപ്പം അമ്മ പറഞ്ഞു ഇന്ന് ഏറ്റവും ടോപ്പ് നമുക്ക് തുടങ്ങാം. ഇതാ അമ്മ ദാ വൃത്തിയാക്കിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മേരോട് സഹായിക്കാനായിട്ടൊക്കെ രാവിലെ കയറിയിട്ടുണ്ട്. ഇന്നാണ് ഇച്ചിരി ഒന്ന് മഴ തോന്നുന്നത്. അപ്പം അമ്മ പറഞ്ഞു വീടിൻ്റെ മണ്ടയൊക്കെ വൃത്തിയാക്കാം, വൃത്തിയാക്കിയിട്ട് താഴെ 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 പതുക്കെ പതുക്കെ വൃത്തിയാക്കാന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇന്ന് ചെറുതായിട്ട് വെയിലടിച്ചപ്പോൾ പാവം ചീരയൊക്കെ ഒരു സന്തോഷം. ഇവിടെ ഫുള്ള് ഇത് കാട് പിടിച്ചു. വൃത്തിയാക്കാൻ താമസിക്കില്ല എന്ന മട്ടിൽ ഭയങ്കര മഴക്കോളാട്ടോ. നമ്മളാണെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. ടൈഗർ വാ. അയ്യോ അയ്യോ, എന്തൊരടിച്ചറിണ എന്തൊരടിച്ചറിണ, ഇങ്ങോടാ ടൈഗർ. സാറിന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകണവനാണ്. എന്തിന് പറ്റിയെന്ന് എനിക്കറിയാൻ വയ്യ. ടൈഗർ ഇങ്ങ് വാ. കണ്ടോ, ഇതാണ് എൻ്റെ സ്വഭാവം. ഞാൻ വിളിച്ചാൽ മാത്രം വരില്ല, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടേ പോവുള്ളൂ. അങ്ങനെ ഓണ വൃത്തിയാക്കൽ പാർട്ട് 3ലേക്ക് പോവാം.
അങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് തൂത്ത് തുടച്ച് എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്ക് തിരുവോണത്തിൻ്റെ തലേ ദിവസമായി. ഇന്ന് ഉത്രാടമാണ് കേട്ടോ. അപ്പം വീഡിയോ കുറച്ച് നാൾക്ക് മുമ്പേ എടുക്കാൻ തുടങ്ങിയാലും ഇപ്പോഴാണ് ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇന്ന് അപ്പം എല്ലാവരെയും വീട്ടിൽ ഉത്രാട വിളക്കൊക്കെ കത്തിച്ചെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിളക്കൊക്കെ ഒരുക്കി സൂപ്പറായിട്ട് വെച്ച്, സാധാരണ നമ്മളിവിടെയൊക്കെ തിരുവനന്തപുരംകാരൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ വിളക്കൊക്കെ ഒരുക്കാത്ത ഓണം ഇല്ലാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറയണം. ഞാൻ പറഞ്ഞു എനിക്ക് മുമ്പേ ഓണം ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരിക്കും എനിക്കിപ്പോൾ ഓണം ഉണ്ടാകും. ഞാൻ എൻ്റെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഓണമുണ്ട്. ഇവിടെ എല്ലാവർക്കും ഓണമില്ല, എല്ലാവർക്കും ഓണമുണ്ട്. നാളെ അത്തപ്പൂക്കളമൊക്കെ അമ്മ ഇടുന്നുണ്ട്. അപ്പം അതിനുള്ള സാധന സാമഗ്രികളെല്ലാം, അതായത് പൂവൊക്കെ നുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനും കൂടെ സഹായിച്ചൊക്കെ കൊടുത്ത് നുള്ളിയൊക്കെ എടുത്ത് പൂക്കളൊക്കെ എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ച് എനിക്ക് ഇന്നായപ്പോഴത്തേക്ക് അങ്ങ് വയ്യ, തലയൊക്കെ അങ്ങ് ഒരുമാതിരിയാവുന്നു. അപ്പോൾ നാളെ തിരുവോണ വിശേഷങ്ങളുമായി നാളെ വരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നവരെ ബൈ.
Yeah.